ഇപ്പോഴത്തെ വികാരം എന്താണ് കല്യാണം സന്തോഷം എല്ലാം അടിപൊളിയായിട്ട് കഴിഞ്ഞു അപ്പം എല്ലാരും ഹാപ്പിയാണ് വന്നവരും ഹാപ്പിയാണ് നമ്മളും ഹാപ്പിയാണ് സന്തോഷം വന്നവരും ഭയങ്കര സന്തോഷമുണ്ട് ആദ്യം ഞങ്ങള് അഭിനയിച്ച സിനിമ അവിടെ വെച്ച് മനോഹരാണ് പറഞ്ഞ പോലെ തന്നെ ഞാൻ കഴിഞ്ഞിട്ട് നിങ്ങൾ എല്ലാരും വന്നതിൽ ഒരുപാട് സന്തോഷം ഇത്രയും നേരം ഇവിടെ ഒരുപാട് സന്തോഷം സൗണ്ട് വരെ പോയി ആകെ തത്ത അവസ്ഥയിലാണ് അപ്പം എല്ലാവരുടെയും പ്രാർത്ഥനയും അനുഗ്രഹവും വേണം ഒരു ന്യൂ ചാപ്റ്റർ ഓഫ് ലൈഫ് ആണ് ഇനി ഇന്റർവ്യൂവും കാര്യങ്ങളൊക്കെ പിന്നീട് നമുക്ക് പേഴ്സണലായിട്ട് ഓരോരോ ചാനലിനായിട്ട് പിന്നീട് ചെയ്യാം പക്ഷെ ഇപ്പൊ അതിനുള്ള ത്രാണിയില്ല വീട്ടിൽ പോയി ഒന്ന് കിടന്നുറങ്ങണം താങ്ക് യു സോ മച്ച് ഫ്യൂച്ചർ പ്ലാൻ ഇപ്പം ആനന്ദ് ബാല എന്ന് പറഞ്ഞ ഷൂട്ടർ ആയിരുന്നു അതിൻ്റെ റിലീസുണ്ട് അടുത്ത വടത്ത ഷൂട്ട് സ്റ്റാർട്ട് ചെയ്യും പിന്നെ ചാൻസ് ആരെങ്കിലും ഏതെങ്കിലും ഡയറക്ടർമാര് ചാൻസ് തീർച്ചയായിട്ടും പ്രതീക്ഷിക്കാം ഇത് കാണുന്ന ആരെങ്കിലും ചാൻസ് തരട്ടെ

очку Qual relifiers are uxZ子 K Mark. They